നമ്മുടെ കൺമുന്നിൽ kerala വെട്ടിമുറിക്കപ്പെടുകയാണ്. ഇപ്പോൾ ബംഗ്ലാദേശിൽ സംഭവിക്കുന്നത് kerala ത്തിലും ആവർത്തിക്കാൻ പോവുകയാണ്. ചോദ്യം ഞാൻ ഉന്നയിക്കുന്നില്ല, കാരണം ഉത്തരം നമ്മുടെ പക്കലുണ്ടല്ലോ. കേവലം ഭരണപരമായ സൗകര്യം എന്ന് പറഞ്ഞ് samastha എന്ന് ആവശ്യപ്പെടുന്ന malappuram ജില്ലാ വിഭജനം നാളെ മറ്റൊരു രാജ്യത്തിന് വേണ്ടിയുള്ള മുറവിളിയായി മാറുമോ? നമസ്കാരം. kerala ഇന്ന് ഒരു നിർണായക ഘട്ടത്തിലാണ്. മതേതരത്വം എന്നത് ചിലർക്ക് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനുള്ള മറ മാത്രമായി മാറിയിരിക്കുന്നു. കാസർഗോഡ് നടന്ന samastha kerala Jamiyyathul ഉലമയുടെ 100-ാം വാർഷിക ആഘോഷ ചടങ്ങുകളിൽ പാസാക്കിയ പ്രമേയങ്ങൾ കേട്ട് kerala ഞെട്ടിയിരിക്കുന്നു. malappuram ജില്ല വിഭജിക്കണം, പെരുന്നാളിന് 3 ദിവസം അവധി വേണം, വെള്ളിയാഴ്ച നമസ്കാരത്തിന് തടസ്സമാകാത്ത രീതിയിൽ പരീക്ഷകൾ ക്രമീകരിക്കണം. പട്ടിക ഇങ്ങനെ നീളുകയാണ്. ഇത് വെറും ഒരു മതസംഘടനയോട് ആവശ്യമായി തള്ളിക്കളയാൻ പറ്റില്ല. ഇതിനു പിന്നിൽ കൃത്യമായ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടകളുണ്ട്. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടപ്പോൾ ആ വിടവ് നികത്താൻ സമുദായ സംഘടനകൾ രാഷ്ട്രീയ ആവശ്യങ്ങളുമായി തെരുവിലിറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഭരിക്കുന്നത് പ്രീണന രാഷ്ട്രീയത്തിന്റെ വക്താക്കളായതിനാൽ ഇവർക്ക് എന്തിനും ലൈസൻസ് കിട്ടിയ അവസ്ഥയാണ്. എന്നാൽ ഓർക്കുക, ഇത് modi ഭരിക്കുന്ന ഇന്ത്യയാണ്. ഇവിടെ വിഘടനവാദികൾക്ക് സ്ഥാനമില്ല. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ തുറന്നു കാട്ടുന്നത് സമസ്തയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഗൂഢ ലക്ഷ്യങ്ങളെയാണ്. malappuram ത്ത് നിന്നും തുടങ്ങുന്ന ഈ വിഭജന വൈറസ് എങ്ങനെ kerala ത്തെ ആകെ ബാധിക്കുമെന്ന് നമുക്ക് നോക്കാം. സമസ്തയുടെ പ്രധാന ആവശ്യം malappuram ജില്ല വിഭജിച്ച് പുതിയ ജില്ലയുണ്ടാക്കുക എന്നതാണ്. ഇതിനായി അവർ പറയുന്ന ന്യായീകരണം 45 ലക്ഷം ജനസംഖ്യയുള്ള malappuram ത്ത് ഭരണം കാര്യക്ഷമമല്ല എന്നാണ്. എന്നാൽ ഇതിനു പിന്നിലെ സത്യം എന്താണ്? ജനസംഖ്യ ആധിപത്യം ലക്ഷ്യമാണ്. അതായത് ഒരു പ്രത്യേക സമുദായത്തിന് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങൾ മാത്രം ഉൾപ്പെടുത്തി ഒരു പുതിയ ജില്ല രൂപീകരിക്കുക വഴി ആ ജില്ലയിലെ മുഴുവൻ ഭരണ സംവിധാനത്തെയും തങ്ങളുടെ നിയന്ത്രണത്തിലാക്കാമെന്ന് ഇവർ കരുതുന്നു. ഇത് ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാണ്. അടുത്തത് വികസനത്തിന്റെ മറവിലെ വിവേചനം കൂടിയാണ്. സത്താർ പന്തല്ലൂർ പറയുന്നത് malappuram ത്ത് വികസന വിവേചനമുണ്ടെന്നാണ്. എന്നാൽ സത്യത്തിൽ malappuram ത്തിന് ലഭിക്കുന്ന ഫണ്ടുകൾ മറ്റു ജില്ലകളെ അപേക്ഷിച്ച് കുറവാണോ? അല്ല. ലഭിക്കുന്ന ഫണ്ടുകൾ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതാണ് ചോദ്യം. വികസനത്തിന്റെ പേരും പറഞ്ഞ് ജില്ലയെ വെട്ടിമുറിക്കുന്നത് വിഭജന രാഷ്ട്രീയത്തിന്റെ ആദ്യ പടിയാണ്. എങ്ങനെയാണ് പാകിസ്ഥാനും ഇന്ത്യയും വിഭജിക്കപ്പെട്ടത്? അത് തന്നെ എറണാകുളത്തെയും ഇടുക്കിയെയും എന്തിന് വലിച്ചിഴയ്ക്കുന്നു? തങ്ങളുടെ വർഗീയ അജണ്ട മറച്ചു പിടിക്കാൻ വേണ്ടി samastha എറണാകുളം, ഇടുക്കി, പാലക്കാട് ജില്ലകളുടെ പേരും പ്രമേയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇവരുടെ യഥാർത്ഥ ശ്രദ്ധ malappuram ത്താണ്. എറണാകുളം ജില്ലയിലെ ചില പോക്കറ്റുകൾ ഇതേ വിഭജനവാദം ഇവർ രഹസ്യമായി പ്രചരിപ്പിക്കുന്നുണ്ട്. ക്രിസ്ത്യൻ, ഹിന്ദു ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ നിന്ന് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളെ വേർതിരിച്ച് മറ്റൊരു അധികാര കേന്ദ്രം ഉണ്ടാക്കുക എന്നതാണ് ലക്ഷ്യം. സമസ്തയുടെ മറ്റൊരു പ്രധാന ആവശ്യം ജുമുഅ നമസ്കാര സമയത്ത് പരീക്ഷകൾ നടത്തരുത് എന്നതാണ്. കൂടാതെ മദ്രസാ സമയത്തിന്റെ കാര്യത്തിൽ സർക്കാർ നൽകിയ ഉറപ്പ് പാലിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. പൊതുവിദ്യാഭ്യാസത്തെ തകർക്കാനുള്ള നീക്കം എന്ന് തന്നെ പറയാം. ഒരു മതേതര സംസ്ഥാനത്ത് പരീക്ഷാ കലണ്ടർ നിശ്ചയിക്കുന്നത് എല്ലാവർക്കും വേണ്ടിയാണ്. മതപരമായ ചടങ്ങുകൾക്ക് വേണ്ടി പരീക്ഷാ സമയം മാറ്റം ആവശ്യപ്പെടുന്നത് വിദ്യാഭ്യാസ രംഗത്തെ മതവൽക്കരിക്കാനുള്ള നീക്കമാണ്. ഇന്ന് നമസ്കാരത്തിന് സമയം ചോദിക്കുന്നവർ നാളെ എന്തുകൊണ്ട് സ്കൂളുകളിൽ മതപഠനം നിർബന്ധമാക്കണമെന്ന് പറയില്ല എന്ന് ഉറപ്പുണ്ടോ ആർക്കെങ്കിലും? ഇവിടുത്തെ ഈ പ്രീണന രാഷ്ട്രീയം വെച്ച് വേണമെങ്കിൽ അതും ഇവിടെ നടപ്പിലാക്കും.
പൊതുവിദ്യാഭ്യാസത്തെക്കാൾ കൂടുതൽ മദ്രസകളിൽ എത്തിക്കാനും അവിടെ വെച്ച് അവരിൽ തീവ്രമായ ആശയങ്ങൾ കുത്തിവെക്കാനും ഇത്തരം സംഘടനകൾ ശ്രമിക്കുകയാണ്. ഇതിന് സർക്കാർ കൂട്ടുനിൽക്കുന്നത് വലിയ അപകടവുമാണ്. എന്തുകൊണ്ടാണ് സമസ്തയ്ക്ക് ഇത്രയും ധൈര്യം വരുന്നത്? ഉത്തരം വളരെ ലളിതമാണ്: വോട്ട് ബാങ്ക്. ഇടതുപക്ഷത്തിന്റെ ഇരട്ടത്താപ്പ് നമുക്കിനി അടുത്തതായി ചർച്ച ചെയ്യാം. സമുദായ നേതാക്കളെയൊക്കെ പ്രീണിപ്പിച്ച് ഭരണം നിലനിർത്താൻ ഇടതുപക്ഷം നല്ലതുപോലെ ശ്രമിക്കുന്നുണ്ട്. വഖഫ് വിഷയത്തിലും മദ്രസ ഫണ്ട് വിഷയത്തിലും സർക്കാർ കാണിക്കുന്ന ഉദാരത ഇതിന് തെളിവാണ്. പിന്നെ UDFന്റെ നിശബ്ദത നോക്കാം. മുസ്ലിം ലീഗിന്റെ നിയന്ത്രണത്തിലുള്ള സമസ്തയെ പിണക്കാൻ കോൺഗ്രസിന് കഴിയുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം വിഭജനവാദങ്ങളൊക്കെ ഉയരുമ്പോൾ അവർ മൗനം പാലിക്കുന്നു. ഈ പ്രീണന രാഷ്ട്രീയ കൃമികളാണ് കേരളത്തിന്റെ മതേതരത്വത്തിന് ഏറ്റവും വലിയ ഭീഷണി. ഞാൻ അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഞാൻ ഖേദിക്കുന്നൊന്നുമില്ല, മനഃപൂർവ്വം പറഞ്ഞതാണ്. പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള തീവ്രവാദ സംഘടനകൾ നിരോധിക്കപ്പെട്ടപ്പോ അവരുടെ വോട്ടുകൾ ലക്ഷ്യം വെച്ച് ഈ പാർട്ടികൾ ഇത്തരം വർഗീയ സംഘടനകൾക്ക് കുടപിടിക്കുന്നു. നാം ഗൗരവമായി കാണേണ്ട ഒരു കാര്യമുണ്ട്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കും എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അവിടെയും തുടക്കം ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ആവശ്യങ്ങളിൽ നിന്നായിരുന്നു. ജനസംഖ്യാ വർധനവും പ്രീണനവും ചേർന്ന് ഒരു രാജ്യത്തെ എങ്ങനെ തകർക്കുമെന്ന് ബംഗ്ലാദേശ് നമുക്ക് കാണിച്ചു തന്നു. കേരളത്തിലും സമാനമായ ജനസംഖ്യാ മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. പുതിയ ജില്ലകൾ വേണമെന്ന ആവശ്യം കേവലം ഭരണപരമല്ല, അത് ജനസംഖ്യാടിസ്ഥാനത്തിലുള്ള വിഭജനമാണ്. ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിൽ modi സർക്കാർ ഇത്തരം നീക്കങ്ങളെ കർശനമായി അടിച്ചമർത്തുകയാണ്. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത് തന്നെ എടുത്തു നോക്കാം. കശ്മീരിലെ വിഘടനവാദം അവസാനിപ്പിച്ചു. PFI നിരോധനം രാജ്യത്തെ തീവ്രവാദ ശൃംഖലയെ തകർത്തു. ഇപ്പോൾ സമസ്തയും ജമാഅത്തെ ഇസ്ലാമിയും ഈ പുതിയ രൂപത്തിൽ വരുന്നത് നിസ്സാരമായി കാണരുത്. ജമാഅത്തെ ഇസ്ലാമിയാണ് ബംഗ്ലാദേശിലെ വില്ലൻ. SDPI പോലെയുള്ള രാഷ്ട്രീയ രൂപങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. ഭാരതം ഇന്ന് ലോകശക്തിയാണ്. വിഘടനവാദത്തിന്റെ വിത്തുകൾ പാകുന്നവരെ മുളയിലേ നുള്ളാൻ നരേന്ദ്രമോദി സർക്കാരിനറിയാം. കേരളത്തിൽ പ്രീണന രാഷ്ട്രീയം നടക്കുന്നത് കൊണ്ട് അതുകൊണ്ട് മാത്രം ഇത്തരം സംഘടനകൾ പിടിച്ചു നിൽക്കുകയാണ്. എന്നാൽ കേന്ദ്ര ഏജൻസികൾ ഈ നീക്കങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്. വഖഫ് ബോർഡ് നിയമ ഭേദഗതി മുതൽ CAA വരെ രാജ്യത്തിന്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കാൻ കേന്ദ്രം എടുക്കുന്ന തീരുമാനങ്ങൾ ഇത്തരം വർഗീയ അജണ്ടകൾക്ക് വലിയ തിരിച്ചടിയാണ്. samastha പാസാക്കിയ പ്രമേയങ്ങൾ ഭരണഘടനയെ വെല്ലുവിളിക്കുന്നവയാണ്. ഭരണഘടന എല്ലാവർക്കും തുല്യ അവകാശമാണ് നൽകുന്നത്, അല്ലാതെ ഒരു പ്രത്യേക മതവിഭാഗത്തിന് മാത്രം പ്രത്യേക അധികാരമൊന്നും ഇവിടെ എവിടെയും ഇല്ല. ഈ ചർച്ച എന്തായാലും ഇവിടെ അവസാനിക്കുന്നില്ല. സമസ്തയുടെ ഈ ആവശ്യങ്ങൾ നടപ്പിലായാൽ കേരളത്തിന്റെ സാമൂഹിക സാഹചര്യം എന്നേക്കുമായി മാറും. അല്ലെങ്കിലേ മിനി പാകിസ്ഥാനാണ്. വികസനത്തിന്റെ പേരിൽ അവർ ചോദിക്കുന്നത് നമ്മുടെ ഒരുമയെ തകർക്കാനുള്ള ആയുധമാണ്. ഒരുമ എന്ന് ഉദ്ദേശിച്ചത് വലിയ ഒരുമയൊന്നും ഇവിടെ ഇല്ല, അത് വേറെ കാര്യം. malappuram ജില്ലയെ വിഭജിക്കണമെന്ന് പറയുന്നവർ കേരളത്തെ വിഭജിക്കണമെന്ന് പറയാൻ അധിക കാലമൊന്നും വേണ്ടി വരില്ല. വേണമെങ്കിൽ അത് നടപ്പിലാക്കാനും ഇവിടെ ആളുകളുണ്ട്. അതുകൊണ്ട് മതേതര വിശ്വാസികളായ എല്ലാ മലയാളികളും ജാഗ്രത പാലിക്കണം. വർഗീയതയുടെ സോഫ്റ്റ് ടാർഗറ്റായി kerala മാറരുത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് രാഷ്ട്രീയത്തിനെല്ലാം അപ്പുറം നമ്മുടെ നിലനിൽപ്പിനെ കുറിച്ച് കൂടിയാണ്. സമസ്തയും ജമാഅത്തെ ഇസ്ലാമിയും മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങൾ കേവലം ചില ഭരണപരമായ പരിഷ്കാരങ്ങളല്ല, മറിച്ച് കേരളത്തിന്റെ സാമൂഹികവും ഭൗമശാസ്ത്രപരവുമായ ഘടനയെ അടിമുടി മാറ്റാനുള്ള ദീർഘകാല പദ്ധതിയുടെ ഭാഗമാണ്. malappuram ജില്ലയെ വിഭജിച്ച് പുതിയൊരു ജില്ല വേണമെന്ന ആവശ്യം ഇന്ന് ഉയരുമ്പോൾ അതിന്റെ അലയൊലികൾ നാളെ കേരളത്തിന്റെ എല്ലാ കോണുകളിലേക്കും എത്തും.
വടക്കൻ kerala ത്തിൽ മതപരമായ ഏകീകരണം ലക്ഷ്യമിട്ടുള്ള ഈ നീക്കം വിജയിച്ചാൽ അത് തെക്കൻ kerala ത്തിലേക്കും പടരും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതിങ്ങനെ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. എറണാകുളത്തെയും ഇടുക്കിയെയും പോലെയുള്ള ജില്ലകളിൽ വിഭജനത്തിന് വിത്തുകൾ പാകാൻ ഇവർ ശ്രമിക്കുന്നത് മറ്റു സമുദായങ്ങളുടെ കൂടി പിന്തുണ ഉറപ്പാക്കാനാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇതൊരു കെണിയാണ്. വികസനത്തിൽ തിളങ്ങുന്ന കവറിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന വിഭജനത്തിന്റെ വിഷമാണിത്. നമ്മൾ ബംഗ്ലാദേശിനെ കുറിച്ച് സംസാരിക്കുന്നത് വെറുതെയല്ല. ഒരു കാലത്ത് സാംസ്കാരികമായി ഏറെ സമ്പന്നമായിരുന്ന ആ മണ്ണ് ഇന്നെങ്ങനെ മാറിയെന്ന് നമ്മൾ കാണുന്നുണ്ടല്ലോ. അവിടെയും തുടക്കം ഇത്തരത്തിലുള്ള പ്രത്യേക പദവികൾ, മതപരമായ മുൻഗണനകൾ, ജനസംഖ്യാധിപത്യമുള്ള പ്രദേശങ്ങളുടെ പുനർനിർണയം, ഒടുവിൽ അവിടെ നിന്ന് പലായനം ചെയ്യേണ്ടി വരുന്നത് സാധാരണക്കാരായ മനുഷ്യർക്കാണ്. kerala ത്തിലും ഇന്ന് സമാനമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രീണന രാഷ്ട്രീയത്തിന്റെ വക്താക്കൾ തങ്ങളുടെ കസേര ഉറപ്പിക്കാൻ വേണ്ടി ഇത്തരം വിഘടനവാദി സംഘടനകൾക്ക് പരവതാനിയാണ് വിരിച്ചു കൊടുക്കുന്നത്. ഇതിനെതിരെ ശബ്ദമുയർത്തേണ്ടത് മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ഓരോ ഭാരതീയന്റെയും കടമയാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ india ഇന്ന് ആഗോളതലത്തിൽ തലയുയർത്തി നിൽക്കുമ്പോൾ വിഘടനവാദത്തിന്റെ ചെറിയൊരു കനൽ പോലും ബാക്കിയാവാതെ നുള്ളിക്കളയാനായി നമ്മൾ ബാധ്യസ്ഥരാണ്. പോപ്പുലർ ഫ്രണ്ട് എന്ന മഹാവിപത്തിനെ തുടച്ചു നീക്കിയത് ഇതേ ഇച്ഛാശക്തിയോടെ തന്നെയാണ്. ഇപ്പോൾ സമസ്തയും മറ്റ് മതസംഘടനകളും ഇതേ ലക്ഷ്യത്തോടെ രാഷ്ട്രീയ പ്രമേയങ്ങളുമായി വരുമ്പോൾ നമ്മൾ ഉറങ്ങിക്കിടക്കരുത്. സംസ്ഥാന ഭരണകൂടം അവരവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി മുന്നോട്ട് പോയാൽ അത് kerala ത്തിന്റെ തന്നെ സമാധാന അന്തരീക്ഷത്തെ എന്നേക്കുമായി തകർക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വെള്ളിയാഴ്ച നമസ്കാരത്തിന് പരീക്ഷ മാറ്റണമെന്ന വാദം ഒരു തുടക്കം മാത്രമാണ്. നാളെ ഇത് പൊതുസ്ഥാപനങ്ങളിൽ മതപരമായ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയുള്ള മുറവിളിയായി മാറും. നമ്മുടെ വിദ്യാഭ്യാസ രീതിയും ഭരണക്രമവും മതത്തിന് കീഴിലാക്കാൻ അനുവദിക്കരുത്. ഒരു രാജ്യം ഒരു നിയമം എന്ന ലക്ഷ്യത്തിലേക്ക് ഭാരതം കുതിക്കുമ്പോൾ kerala മാത്രം മധ്യകാല യുഗത്തിലെ ചിന്താഗതികളിലേക്ക് തിരിച്ചു പോകുന്നത് വളരെ കഷ്ടമാണ്, നാണക്കേടാണ്. modi ഭരിക്കുന്ന ഈ ഇന്ത്യയിൽ ഇത്തരം വർഗീയ അജണ്ടകൾക്ക് ആയുസുണ്ടാകില്ല എന്ന് നമുക്ക് ഒന്നുകൂടി അവരെ ഓർമ്മിപ്പിക്കാം, അല്ലെ? എന്തായാലും ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം അനിവാര്യമാണ്. ഇതെല്ലാം കണ്ണും പൂട്ടി പുരോഗമനവാദികൾ എന്ന് പറയുന്ന ചില വിഡ്ഢികൾ ഇതിനൊക്കെ കൈയടിച്ച് പാസ്സാക്കുന്നുണ്ട്. വികസനം എന്നാൽ കെട്ടിടങ്ങളും റോഡുകളും മാത്രമല്ല, അത് വരും തലമുറയുടെ സുരക്ഷയും സമാധാനവും കൂടിയാണ്. വിഭജനത്തിലൂടെ നേടുന്ന വികസനം യാഥാർത്ഥ്യത്തിൽ വിനാശകരമാണ്. ഇത് നമ്മൾ ഉണരേണ്ട സമയമാണ്. പ്രീണന രാഷ്ട്രീയത്തിന്റെ കൃമികൾ നമ്മുടെ മണ്ണിൽ വിഭജനത്തിന്റെ വിത്തുകൾ പാകാൻ ശ്രമിക്കുമ്പോൾ ഭാരതീയർ എന്ന നിലയിൽ നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. രാഷ്ട്രീയ താല്പര്യത്തിനെല്ലാം അപ്പുറം, ജാതിമത ചിന്തകൾക്കും അപ്പുറം രാജ്യത്തിന്റെ അഖണ്ഡതയാണ് പ്രധാനം. സമസ്തയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഗൂഢനീക്കങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ എന്തായാലും ഉയരേണ്ടതുണ്ട്. kerala മറ്റൊരു ബംഗ്ലാദേശാകാൻ നമ്മൾ അനുവദിക്കരുത് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. മറ്റു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.